ഗായ്സ്, മാഞ്ചസ്റ്ററിലെ നല്ല കിഡിലെ മന്തി കിട്ടുന്ന സ്പോട്ടാട്ടാ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ നമ്മളെന്നുള്ളത് റൈദാൻ റെസ്റ്റോറൻറ്റിലാണ്. സൂപ്പർ മന്തി മാഞ്ചസ്റ്ററിൽ, നല്ല മട്ടൻ മന്തി, എമിനി കോഴ്സ്. ഏ shop time Sunday Thursday twelve P M to ten P M, Friday and Saturday twelve P M to eleven P M. ഇതാ മജ്ലീസ് ഉണ്ട്, മജ്ലീസിൽ ഇരുന്നോടാ. അപ്പോൾ നീ സൂപ്പ് സൂപ്പ് ഏതാ പറയണ്ടത് നമുക്ക്?
സൂപ്പർ. എന്താ
ഏ ആ
എന്തുകൊണ്ടല്ലേ പറ.
ഒരു നമുക്ക്
ആ.
നമുക്കിങ്ങനെ ഇവിടുത്തെ ടോക്കൺസ് കിട്ടും. ആ ടോക്കൺസ് നമ്മുടെ കയ്യിൽ പിടിക്കണം. അപ്പോൾ നമ്മുടെ കിട്ടിയിട്ടുള്ള ടു ആണ്.
അയ്യോ, ഞാൻ കാർഡ്.
ഇയാളിത് എനിക്കത് എടുക്കണത് ഇത് വെക്കണം. അപ്പം നമ്മൾ നല്ല സൂപ്പ് അങ്ങോട്ട് ചേടി കിട്ടാ. അയ്യവ, നല്ല മട്ടൻ സൂപ്പ്. പെപ്സിന്ന് അങ്ങോട്ട് തുടങ്ങി. ഇതാണ് നമ്മുടെ മട്ടൻ മന്തി, ഇത് ചിക്കൻ മന്തി. ഇതാ മട്ടൻ മന്തി നോക്കിയാ, ഇതേ നമുക്ക് ഇങ്ങനത്തെ ഒരു ബൗളിലാണ് കിട്ടുക. നമ്മൾ ഇതിൽ തന്നെ കഴിക്കും വേണം. അപ്പോൾ സാലഡ് ഇപ്പോൾ കൊണ്ടുവരും. ഇത് ചിക്കൻ. ഇവിടുത്തെ മാഞ്ചസ്റ്ററിലെ ഏറ്റവും അടിപൊളി മന്തിയാണ്. കിട്ടില്ല.
ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നൈസായിട്ടുണ്ട്.
വെന്ത് സീനായിട്ടുണ്ട്. പക്ഷെ ലാമ്പിനകത്ത് ഇതൊന്നുമില്ല, മസാലയൊന്നുമില്ല. റൈസിൽ മാത്രം മസാല.
വേണത്
പീസൊക്കെ നോക്കിയാൽ നല്ല സ്മൂത്ത് സ്മൂത്താണ്.
ഇങ്ങോട്ട് ഞാനും കഴിക്കട്ടെ.
ഇത് വെച്ചിട്ടൊരു പിടുത്തം. ഗായ്സ്, അപ്പോൾ ആ നമ്മുടെ യുദ്ധം കഴിഞ്ഞു. നല്ല കിടിലൻ മന്തി ഇതേ കിടക്കണുണ്ടോ? അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ വീഡിയോ നമ്മുടെ മാഞ്ചസ്റ്ററിലെ ഏറ്റവും കിടിലൻ മന്തി കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് വിട പറയുകയാണ്. അപ്പോൾ ഷോപ്പിന്റെ നെയിം ആരും മറക്കണ്ട, റെയ്ദാൻ റെസ്റ്റോറൻറ്റ്.
തലയിലിട്ടോ, അല്ലെങ്കിൽ വല്ല പനി പിടിക്കണ്ട. പെട്ടെന്ന് പനി എടുക്കുമ്പോ പനിയൊക്കെ വരും.